പ്രിയ പ്രേക്ഷകർ എല്ലാവരും ഗിവ് എവേയിൽ മറക്കാതെ പങ്കെടുക്കുക. നമ്മുടെ പ്രിയ പരമ്പരയിൽ സുപ്രധാനമായ വഴിത്തിരിവ് ഒടുവിൽ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ പുതിയൊരു ദിശയിലേക്കാണ് പോകുന്നത്. തൻ്റെ അമ്മയെ വളരെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള ശ്രമവുമായി ജയറാമിൻ്റെ മകൻ മുന്നിലേക്ക് പോവുകയാണ്. ഇതേ തുടർന്ന് അവൻ തൻ്റെ അമ്മയോട് കാണിക്കുന്ന കാര്യങ്ങളെല്ലാം ഇഷ്ടമാവുകയാണ് അവനെ കാണുന്ന രണ്ടു പെൺകുട്ടികൾക്ക്. ഇതേ തുടർന്ന് നമ്മുടെ ഗായത്രിയുടെ മകനെ പറ്റിയുള്ള കാര്യങ്ങൾ അന്വേഷിക്കുന്നതിന് അവർ തയ്യാറാവുകയും ചെയ്യുന്നു. ഇരു പെൺകുട്ടികൾക്കും ഇതേ തുടർന്ന് ഇഷ്ടമാവുകയാണ് ഗായത്രിയുടെ മകനെ. ഇതോടെ കാര്യങ്ങൾ കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആവുകയും ചെയ്യുന്നു. ഇതേസമയം ഗായത്രിയാകട്ടെ ഈ കാര്യങ്ങൾ ഇതേ തുടർന്ന് അറിയാൻ ഇടയാവുകയാണ്. രണ്ട് പെൺകുട്ടികൾക്കും തൻ്റെ മകനെ ഇഷ്ടമാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കിയതിനെ തുടർന്ന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ ആകെ പകച്ചു പോയിരിക്കുകയാണ് അവർ. ഇതേസമയം ഗായത്രിയുടെ മകൻ്റെ വിവാഹത്തിൻ്റെ കാര്യങ്ങൾ എന്തായി എന്ന് അറിയുന്നതിനായുള്ള ശ്രമവുമായി അവർ മുന്നിലേക്ക് വരികയും ചെയ്യുന്നു. ഇതിനിടയിൽ അവർ പ്രൊപ്പോസ് ചെയ്യുകയും ചെയ്തതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ഗായത്രി. ഒടുവിൽ ഏത് പെൺകുട്ടിയെയാണ് തൻ്റെ മകന് ഇഷ്ടമെന്നുള്ള കാര്യം ചോദിക്കുന്നതിനായി അവർ മുന്നിലേക്ക് കടന്ന് വരികയും ചെയ്യുന്നു. Do like, share and subscribe.